ചെന്നൈയിലാണുള്ളത്. ഷെയർ ടാക്സിയിൽ ചെന്നൈയിലൂടെ ചെറിയൊരു യാത്ര ഒരിടത്തേക്ക് പോവാണ്. ഇവിടെ എത്തിയപ്പോൾ കൗതുകം തോന്നിയ ഒരു വിഷയം, വെറും മൂന്നാളുകൾ മാത്രം നമ്മളെ നാട്ടിൽ പോവാൻ പെർമിറ്റുള്ള പോകുന്ന ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷയിൽ 10 ആളുകളാണ് യാത്ര ചെയ്യൽ. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഡ്രൈവറുടെ രണ്ട് സൈഡിലും രണ്ടാളുകളിരിക്കും. രണ്ടാമത്തെ ആ സീറ്റിൽ 4 പേരാണ് ഇരിക്കുക. ബാക്കിലെ സീറ്റിൽ 3 പേർ. 3, 7 ഡ്രൈവറടക്കം 10 പേരാണ് ഈ ഒരു കുഞ്ഞു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുക. നമ്മളെ നാട്ടിലൊന്നും ഓർക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥ. അതും ഇത്തരം സെറ്റപ്പിലുള്ള ഒരുപാട് ഓട്ടോറിക്ഷകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതിൻ്റെ നിയമവശം എന്താ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ ഓടില്ലല്ലോ. പോലീസ് വണ്ടിക്ക് മുന്നിലൂടെയും ടൗണിലൂടെയും പോലീസ് ചെക്കിങ്ങിന് മുന്നിലൂടെയൊക്കെ ഇതേ രൂപത്തിൽ തന്നെയാണ് യാത്ര ചെയ്യാറുള്ളത്. അപ്പം ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചകളിലൊരു കൗതുകം തോന്നിയ ഒന്നായതുകൊണ്ട്, പിന്നെ പ്രത്യേകിച്ച് മറ്റ് ആരും കൂടെ ഇല്ലാത്തത് കൊണ്ടും വീഡിയോ എടുക്കാൻ സൗകര്യം കിട്ടിയപ്പോൾ എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് ഇട്ടു തന്നതാണ്. ഇതാണ് ഇന്നത്തെ വിശേഷം. പിന്നെ കാണാം.